ഈ തൃശ്ശൂർ ഞാൻ ഇങ്ങെടുക്കുക.
തൃശ്ശൂർ തന്നെ ഉണ്ടാവും.
നന്ദി പ്രകടനം നടത്താനുള്ള ഏറ്റവും അവസാനത്തെ അവസരമാണിത്.
ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
പേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.
തൃശ്ശൂര് തരും ഇപ്രാവശ്യം എന്നാണ് പ്രതീക്ഷ?
തരും, തരും, തന്നിരിക്കും. ഇനിയും ഒരുപാട് കിരാതന്മാരെടുത്തുനിന്ന്, ഒരുപാട് പിശാചുക്കളിൽ നിന്ന്, ഒരുപാട് അസുരന്മാരിൽ നിന്ന്, ഒരുപാട് രാക്ഷസന്മാരിൽ നിന്നുള്ള മോചനത്തിനായി.
ഇതിപ്പം വന്ന അന്ന് പോലെ പറഞ്ഞോണ്ടിരിക്കുന്ന.
തൃശ്ശൂരിലെ സാധ്യതകൾ.
ആരാണേലും ചിരിച്ചു പോവും. ഇന്നലെ വീട്ടിൽ ചെന്നിട്ട് ഞാനിത് ഓർത്ത ചിരിച്ചെന്നറിയോ?
നമ്മുടെ സിനിമ പുളി ജയിച്ചിരിക്കുക.
ഇത്രക്ക് പോപ്പുലറായ എന്നെ കണ്ടിട്ട് മനസ്സിലായില്ലടാ ജാടത്തേണ്ടി.
വെറുതെ ഈ മണിയും തൂക്കി നടന്നിട്ടൊന്നും ഒരു കാര്യം.
പത്തടി അങ്ങോട്ട്, പത്തടി ഇങ്ങോട്ട്, അത്തറിയേ വേണ്ടു. പത്തടി.
ഒറ്റടി ഞാൻ നടക്കില്ല.
നടത്താണ് നമ്മൾ ഉദ്ദേശിക്കണേ. ഒന്ന് സ്പീഡ് കൂട്ടിയാൽ മതി.
വെള്ളം വെള്ളം തരുമോ? വെള്ളം കൊണ്ടുവരാൻ ഒരാൾ പോയാ പോരെ.
പണ്ടില്ലേ പുരാവസ്തുവിന്റെ ഒരു വേഷം കിട്ടും.
എങ്ങനെയാണ് എന്തായാലും ഇവിടെ എത്തിയപ്പോൾ?
ഭയങ്കര മനസ്സ് സങ്കടത്തിലിരിക്കാൻ സന്തോഷ്, ഭയങ്കര മനസ്സിൽ. നീ എന്നെ പറ്റിച്ചതാ, പറ്റിച്ചതാണ്, എനിക്കറിയാം.
എന്നാ ചോദ്യം? പുള്ളി മത്സരിക്കുന്ന മുമ്പ് ജയിച്ചയാളാ.
ഈ കാര്യം അമ്മയോട് പറഞ്ഞിട്ട് അമ്മയോട് ഒടുക്കത്തെ ചിരി ഇതുവരെ ചിരി നിർത്തിയിട്ടില്ല.
ആ ജനതയ്ക്കൊരു തലോടൽ ആവശ്യമാണെങ്കിൽ, നിങ്ങൾ അതിന് പ്രാപ്തരല്ലെങ്കിൽ ഞാൻ കാല് പിടിച്ചപേക്ഷിക്കുകയാണ് കേരള സർക്കാരിനോട്.
എന്താ സച്ചി ഇങ്ങനെയൊക്കെ?
ചീപ്പ് ഷോ. ഞാൻ കാര്യമായിട്ട് പറഞ്ഞത്.
തൃശ്ശൂർ ഞാനിങ്ങ് എടുക്കുക.